മുസ്ലിം ലീഗിൽ കാര്യങ്ങളൊക്കെ തന്നെ ഒരു കൈവിട്ടുപോയ അവസ്ഥയിലാണ്. ആർക്കും ആരോടും ഒന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ലീഗ് രാഷ്ട്രീയത്തിൽ ഇപ്പോ നിലനിൽക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലാണ് ആ പദവി ദുരുപയോഗം ചെയ്താണ് ഫിറോസ് ഈ ധനമൊക്കെ തന്നെ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് പിരിച്ച പിരിവ് ഫണ്ട്, അതിൽ നിന്നുള്ള പണമാണ് ഇത്യാദി കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നിക്ഷേപത്തിന് ഉപയോഗിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അല്ല എന്ന് അദ്ദേഹം ഈ കണക്കുകൾ നിരത്തി പറയാൻ ബാധ്യസ്ഥനല്ലേ? ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. എനിക്ക് ശേഷം N Shamsuddin MLA, ഇപ്പോഴത്തെ MLA ആണ് അദ്ദേഹം, തിരൂർക്കാരനാണ് അദ്ദേഹം. എന്റെ കോളേജ് മേറ്റ് ആയിരുന്നു ഷംസുദ്ദീൻ. ഷംസുദ്ദീന് ഇതുപോലത്തുള്ള ബിസിനസ്സുകളൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഷംസുദ്ദീൻ ഒരു സാധാരണക്കാരനാണ്. ഞങ്ങളൊക്കെ സാധാരണ ഒരു കുടുംബങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഞങ്ങളുടെ കുടുംബങ്ങൾക്കൊന്നുമില്ല. അതുപോലെ തന്നെ PM Sadiq Ali തൃശ്ശൂർക്കാരനാണ്. ഞാൻ സാദിഖ് അലിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. സാദിഖ് അലിയുടെ സാമ്പത്തികമായിട്ടുള്ള ശേഷിയൊക്കെ എനിക്കറിയാം. ഞങ്ങളൊക്കെ തന്നെ ഒരു സാധാരണ കുടുംബങ്ങളിൽ ജീവിച്ച് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ്. ഫിറോസിനേക്കാൾ കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളവരാണ് ഞങ്ങളൊക്കെ നേതൃത്വം നൽകിയ കമ്മിറ്റികൾ. അന്നൊന്നും ഞങ്ങൾക്കാർക്കും ബിസിനസ് ഉണ്ടായിട്ടല്ല യൂത്ത് ലീഗിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അന്നൊന്നും യൂത്ത് ലീഗിന് വേണ്ടി പിരിക്കുന്ന പണം മുക്കിയിട്ടല്ല ഞങ്ങൾ ഞങ്ങളുടെ നിക്ഷേപത്തിന് വേണ്ടിയിട്ട് പല രാജ്യങ്ങളിലേക്കും ഈ പണം അയച്ചുകൊണ്ടിരുന്നത്.
അല്ല, പക്ഷേ ശ്രീ KT Jaleel, അതെ, ഒരു പുതിയ രീതി ഇതിപ്പോ നമ്മളിപ്പോ എടുത്തു നോക്കിയാൽ മുതിർന്ന നേതാക്കൾ, അത് പുതുതലമുറ നേതാക്കളിൽ പലരും ആ നിലയ്ക്ക് താങ്കൾ തന്നെ പേരുകൾ തന്നെ സൂചിപ്പിച്ചതാണ്.
ഇവരൊക്കെ ഒരു പുതിയ culture ലീഗിൽ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. പണം
ചില പേരുകളൊക്കെ ഇപ്പോൾ പലരുടെയും പല തുർക്കി യാത്രകളൊക്കെ ദുരൂഹമാണ് എന്ന മട്ടിലുള്ള ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. ഇനി ഒരുപക്ഷെ അതും വരുന്ന ദിവസങ്ങളിൽ പുറത്തു വന്നേക്കാം. എന്തായാലും ഈ ഇത്തരം ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും അവർ മറിച്ച് തിരിച്ചു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ശ്രീ KT ജലീലിനെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു അധ്യാപകനായിട്ടാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു പണിയും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതൊന്നും മനസ്സിലാവാത്തത് എന്നാണ് ഫിറോസ് പറയുന്നത്.
അത് ശരിയാണ്. ഫിറോസിന്റെ പണി ഞാൻ ചെയ്തിട്ടില്ല. ഫിറോസ് ചെയ്യുന്നത് പോലുള്ള ബിസിനസ്സും എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ഒരാളുടെയും പാർട്ട്ണർഷിപ്പിൽ ഒന്നും തുടങ്ങിയിട്ടില്ല. അത് ശരി തന്നെയാണ്. ഫിറോസ് വളരെ കറക്റ്റാണ് ആ പറഞ്ഞത്. ഫിറോസിന് രാഹുൽ മാങ്കൂട്ടവുമായിട്ട് വല്ല ബിസിനസ് ബന്ധവുമുണ്ടോ? ഏതെങ്കിലും സംരംഭങ്ങളിൽ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് അദ്ദേഹം ബിസിനസ് ചെയ്യുന്നുണ്ടോ? ആ കാര്യത്തിനും അദ്ദേഹം വ്യക്തത വരുത്തണം. കാരണം ഇവർ തമ്മിൽ ഒരുമിച്ച് പല വിദേശയാത്രകളും നടത്തി എന്ന് പറയുന്നു. ഫിറോസ് ആണെങ്കിൽ വിദേശങ്ങളിലൊക്കെ തന്നെ തനിക്ക് ബിസിനസ് സാമ്രാജ്യങ്ങളുണ്ട് എന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടവുമായി ഫിറോസിന് ഏതെങ്കിലും രാജ്യത്തുള്ള ബിസിനസ്സിൽ വല്ല പാർട്ട്ണർഷിപ്പുമുണ്ടോ, ബന്ധവുമുണ്ടോ? അതുപോലെ തന്നെ ഷാഫി പറമ്പിലുമായിട്ട് വല്ല ബിസിനസ് ബന്ധവും പാർട്ട്ണർഷിപ്പും അദ്ദേഹത്തിന് ഏതെങ്കിലും രാജ്യത്ത് ഉണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം വ്യക്തത വരുത്തണം. അതോടൊപ്പം തന്നെ താൻ ഇനി ഏതൊക്കെ ബിസിനസ്സുകളിലാണ് പാർട്ട്ണർഷിപ്പിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യവും കൂടി അദ്ദേഹം വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഞാൻ ഒരധ്യാപകനാണ്. ഞാൻ കോളേജിലെ അധ്യാപകനായിരിക്കെയാണ് 2006 കുറ്റിപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഞാൻ 1994 നവംബർ 14-ാം തീയതിയാണ് തിരൂരങ്ങാടി PSMO കോളേജിൽ ചരിത്ര വിഭാഗത്തിൽ ലെക്ചററായിട്ട്, സീനിയർ ലെക്ചററായിട്ട് ഞാൻ ചേരുന്നത്, അധ്യാപകനായിട്ട് ചേരുന്നത്. ഏതാണ്ട് 12.75 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. ഞാൻ കോളേജിലെ അധ്യാപകനായിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് പെൻഷൻ തന്നെ കിട്ടുമായിരുന്നു, ശമ്പളം കിട്ടുമായിരുന്നു. അതൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചതാണ്. പക്ഷെ 12.5 വർഷം ഞാൻ ജോലി ചെയ്ത കാലയളവിലെ എങ്കിലും പെൻഷൻ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ഞാനൊരു അഭ്യർത്ഥനാ കത്ത്, ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട്. കാരണം മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഈ 20 കൊല്ലം കഴിഞ്ഞ് MLA-ഷിപ്പ് അവസാനിച്ചാൽ എനിക്ക് പെൻഷൻ കിട്ടാൻ പോകുന്നത് ആകെ 35,000 രൂപയാണ് MLA എന്നുള്ള നിലയിൽ. അതുകൊണ്ട് ഞാൻ ജോലി ചെയ്തു എന്നുള്ളതിന്, ഞാനൊരു സർക്കാർ ജോലി ചെയ്തു എന്നുള്ളതിന് ഒരു അടയാളം എന്ന നിലയിൽ ഇവരെ പോലെയുള്ള ആളുകൾ നിങ്ങൾക്ക് പണി ചെയ്ത് ജീവിച്ചുകൂടാമായിരുന്നോ എന്ന് ചോദിക്കുന്ന ഘട്ടത്തിൽ ഞാൻ പണി ചെയ്തതിന്റെ പെൻഷൻ ഇപ്പോഴും എനിക്ക് കിട്ടുന്നു എന്ന് പറയാൻ, അതോടൊപ്പം തന്നെ ഈ 35,000 രൂപ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ ജീവിത ചെലവിന് എത്ര കണ്ട് ആകും? ഇവരൊക്കെ ലക്ഷക്കണക്കിന് 5.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങുമ്പോൾ ഒരു 50,000 രൂപയെങ്കിലും കഷ്ടിമുഷ്ടി ജീവിക്കാൻ നമ്മളുടെ കയ്യിലും വേണ്ടേ? അപ്പൊ അതിനുള്ള ഒരു സ്ട്രഗിളിലാണ് നമ്മളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ.
അല്ല, പക്ഷേ അത് ആ ആരോപണം ഫിറോസ് മറിച്ചൊരാരോപണം ഉന്നയിച്ചിരിക്കുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശ്രീ KT ജലീലിന്. കാരണം ആ സർവകലാശാല ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാര്യത്തിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഇപ്പം നജ്മ തബ്ഷീറയൊക്കെ, ഫിറോസ് മാത്രമല്ല, അങ്ങനെ ലീഗിലെ പല നേതാക്കളും പറഞ്ഞിട്ടുണ്ട്, പിടിച്ചകത്തിടാനുള്ള വകുപ്പുണ്ട് എന്ന്.
അങ്ങനെ അതൊക്കെ അവര് ചെയ്യുന്ന കാര്യമാണ് അവര് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും എന്ന് നോക്കിയിട്ടല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. മലയാളം സർവകലാശാലക്ക് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരംഭിക്കുന്നത് ബഹുമാന്യനായിട്ടുള്ള രവീന്ദ്രൻ മാഷ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ്. അതിനുശേഷം 2 കൊല്ലം കഴിഞ്ഞാണ് ആ വകുപ്പ് ഞാൻ ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ആരംഭിച്ച കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോയി എന്നല്ലാതെ അവിടെ നിന്ന് യാതൊരു മാറ്റവും അതിൽ ഞാൻ വരുത്തിയതായിട്ട് ഇവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. മാത്രമല്ല, അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഏത് അന്വേഷണ ഏജൻസികൾക്കും കൊടുക്കട്ടെ. 3 അന്വേഷണ ഏജൻസികൾ എൻ്റെ മേൽ വട്ടമിട്ട് പറന്നല്ലോ.
ഈ അഡ്വക്കേറ്റ് തബഷീറയൊക്കെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കണം. ED ഒക്കെ അവരുടെ വീട്ടിൽ വന്ന് നിരങ്ങിയിട്ട് അവരെത്ര കോടി രൂപയാണ് ഫൈനായിട്ട് കൊടുത്തത്, പിഴയായിട്ട് കൊടുത്തത് എന്ന്. എന്നാൽ ഞാൻ ഒരു നയാ പൈസ EDക്ക് പിഴ കൊടുക്കേണ്ടി വന്നിട്ടില്ല, കസ്റ്റംസിൽ കെട്ടേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ മറ്റു അന്വേഷണ ഏജൻസികൾ NIA അന്വേഷിച്ചു, അവരും എൻ്റെ മേൽ ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസിലും ഞാൻ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടേയില്ല. എന്നാൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അങ്ങനെയാണോ? ചന്ദ്രിക ഈ കള്ളപ്പണ ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് 10 കോടിയിലധികം രൂപ EDക്ക് പിഴയായി കെട്ടിയതിന് ശേഷമാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും, ബിസിനസ്സുകാരായിട്ടുള്ള സമ്പന്നരായ പല നേതാക്കന്മാരുടെയും വീടുകളിൽ ED വന്നു പരിശോധിച്ചു. അവരൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് അതിന് പിഴയടക്കേണ്ടി വന്നത്. AR Nagar service സഹകരണ ബാങ്ക് IT ഡിപ്പാർട്ട്മെന്റിന് കോടികളാണ് പിഴയായിട്ട് കെട്ടേണ്ടി വന്നത്. ഞാൻ ആ പ്രശ്നം വളരെ ശക്തമായി ഉന്നയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ സർക്കാരിലേക്ക് കോടികൾ വന്നത് എന്നുള്ള കാര്യം ഇവരാരും മറന്നു പോകരുത്. എന്റെ വീട്ടിൽ എല്ലാ അന്വേഷണ ഏജൻസികൾക്കും എപ്പോഴും സ്വാഗതം.
റൈറ്റ്. എന്തായാലും ആ ആത്മവിശ്വാസം എന്തായാലും ഗംഭീരം തന്നെയാണ്. മാത്രമല്ല ഈ ഊർജ്ജസ്വലതയ്ക്ക് ഒരു കുറവും ഇല്ലാത്തത് കൊണ്ട് ഇനി തൽക്കാലം മത്സരിക്കുന്നില്ല എന്നുള്ള തീരുമാനമൊന്നും അങ്ങനെ കടുപ്പിച്ചെടുക്കണ്ട എന്നുകൂടി പറഞ്ഞ് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. എന്തായാലും മോർണിംഗ് ഷോയിൽ ഈ ഹലോ മലയാളത്തിൽ ഞങ്ങളോടൊപ്പം ഇത്രയും സമയം പങ്കെടുത്തതിന് നന്ദി ശ്രീ KT Jaleel.
Okay, thank you very much.
KT Jaleel അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവരുമായി എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ് ബന്ധം PK ഫിറോസിനുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം ഉന്നയിക്കുന്നു. ഇന്നിപ്പോൾ ഒരു പുതിയ ആരോപണത്തിന്റെ മുനമ്പ് കൂടി അദ്ദേഹം തുറന്നിരിക്കുന്നു എന്നുള്ളതാണ്.